രചന RAJI SHAJI. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Sister, ഈ പേഷ്യന്റ് ബി പി ലോ ആണ്, ഫ്ലൂയിഡ് സ്റ്റാർട്ട് ചെയ്യണം വേഗം. ഡോക്ടർ എമിലി താര സിസ്റ്ററിനോട് പറഞ്ഞു. Yes doctor. Tara patient case sheet വാങ്ങിപ്പോയി. ഇത് ഡോക്ടർ എമിലി തോമസ്. പുന്നക്കൽ തറവാട്ടിൽ തോമസ് പുന്നക്കലിന്റെയും ഗ്രേസി പുന്നക്കലിന്റെയും രണ്ട് മക്കളിൽ മൂത്തവളായ എമിലി തോമസ് പുന്നക്കൽ. അനിയത്തി Sona Thomas Punnakkal. Emily saint Thomas ഹോസ്പിറ്റലിൽ ഹൗസ് സർജൻസി ചെയ്യുന്നു. സോന ഫാഷൻ ഡിസൈനിങ് വിദ്യാർത്ഥിനിയാണ്. അവൾക്ക് ഡിസൈനിങ് ആണ് താല്പര്യം. ഡോക്ടർ, ഒരു പേഷ്യൻ്റ് ഉണ്ട്, കുറച്ച് പ്രായമുള്ള സ്ത്രീയാണ്, വോമിറ്റിംഗ് ആയിട്ട് വന്നാണ്, കാഷ്വാലിറ്റിയിലുണ്ട്, താര പറഞ്ഞു. ഞാൻ വരാൻ താര. എമിലി തന്റെ സ്റ്റെത്തെടുത്ത് കാഷ്വാലിറ്റിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഏകദേശം അറുപത് വയസ്സോടത്ത് പ്രായമുള്ള ഒരു സ്ത്രീ തളർന്ന് ബെഡിൽ കിടക്കുന്നു. മറ്റൊരു സ്ത്രീ ബെഡിനരികിലായി നിൽക്കുന്നു. എന്നാ പറ്റിയതാ? കൂടെ വന്ന സ്ത്രീയോട് എമിലി ചോദിച്ചു. അത് ഡോക്ടർ, ഇന്നലെ ഒരു ഫംഗ്ഷന് പോയി, അവിടുന്ന് കഴിച്ചൊന്നും വയറിന് പിടിച്ചില്ലെന്ന് തോന്നുന്നു, ആ സ്ത്രീ പറഞ്ഞു. എമിലി ഒന്ന് മൂളി അവരെ പരിശോധിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവർ വൊമിറ്റ് ചെയ്തു. പെട്ടെന്ന് അവർക്ക് തിരിയാൻ പറ്റിയില്ല. വൊമിറ്റ് ചെയ്ത് മുഴുവൻ എമിലിയുടെ സാരിയിലായി. അയ്യോ, എന്താ മേരി ഇത്? ഡോക്ടർ പുറത്താണ് ഛർദ്ദിക്കുന്നത്. കൂടെ വന്ന സ്ത്രീ അവരെ വഴക്ക് പറഞ്ഞു. അയ്യോ സാരമില്ല, അറിയാതെ പറ്റിയതല്ലേ, എമിലി പറഞ്ഞു. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, അല്ലാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? സോറി ഡോക്ടർ, പെട്ടെന്ന് തിരിയാൻ പറ്റിയില്ല, മേരി പറഞ്ഞു. ഓ സാരില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ഇത് കഴുകിയാ പോകുന്നല്ലേ. അയ്യോ, ഇനി എന്ത് ചെയ്യും ഡോക്ടർ? താര ചോദിച്ചു. ഈ അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ ഫ്ലൂയിഡും കൊടുക്ക് താര, ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് വരാം. യെസ് ഡോക്ടർ, താര പറഞ്ഞു. എന്നാലും കഷ്ടായി പോയി മേരി, കൂടെ വന്ന സ്ത്രീ പറഞ്ഞു. മേരി നിസ്സഹായതോടെ അവരെ നോക്കി. താര, എൻ്റെ സാരിയൊക്കെ നനഞ്ഞു, ഞാനൊന്ന് വീട്ടിലേക്ക് പോവാണേ. ശരത് ഡോക്ടറെ ഞാൻ വിളിച്ചിട്ടുണ്ട്, അതേ അരമണിക്കൂറിൽ എത്തും, എമിലി പറഞ്ഞു. Okay doctor. Emily മേരിക്കടുത്ത് പോയി. അമ്മേ, ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ വോമിറ്റിംഗ് മാറും, എന്തെങ്കിലും സിസ്റ്ററോട് പറഞ്ഞാൽ മതി, ഞാൻ പോവാണേ. സോറി ഡോക്ടർ, ഞാൻ കാരണം. ഏയ് അതൊന്നും സാരമില്ല അമ്മേ, ശരിയെന്നാ ഞാൻ പോട്ടെ. അവളവർക്ക് പുഞ്ചിരി നൽകി. അവരും എന്ത് നല്ല ഡോക്ടർ അല്ലേ മേരി, കൂടെ വന്ന സ്ത്രീ പറഞ്ഞു. അതെ, ഈ കാലത്ത് ഇങ്ങനത്തെ ഡോക്ടറെ കിട്ടാൻ പ്രയാസമാണ്, മേരി പറഞ്ഞു. എന്താ മോളെ നേരത്തെ ഇതെന്താ നിന്റെ സാരിയാകെ നനഞ്ഞിരിക്കുന്നേ? കാറിൽ നിന്നിറങ്ങി എമിലിയെ കണ്ട് ഗ്രേസി ചോദിച്ചു. അവളുണ്ടായതെല്ലാം അവരോട് പറഞ്ഞു. ഉം, വേഗം ചെന്ന് നനഞ്ഞ സാരി മാറ്റി ഫ്രഷായി വാ. ശരി അമ്മച്ചി. അപ്പച്ചൻ തോട്ടത്തിൽ നിന്ന് വന്നില്ലേ അമ്മച്ചി? ഇല്ല, ഞാൻ വിളിച്ചപ്പോൾ കുറച്ച് കഴിയുന്നാ പറഞ്ഞ്. ശരി അമ്മച്ചി, ഞാൻ ഫ്രഷായി വരാം. അവൾ റൂമിലേക്ക് പോയി. അവൾ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. ശരത് ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നു. ശരത്തിനോട് മേരിയുടെ കാര്യം ചോദിച്ചു. വോമിറ്റിംഗ് മാറി, പക്ഷെ ക്ഷീണായത് കാരണം ഒരു ദിവസം അവിടെ കിടത്തിയെന്ന് ശരത്ത് പറഞ്ഞു. ഓക്കെ ശരത്. ആ ഓക്കെ എമിലി. പിറ്റേന്ന് എമിലി ഹോസ്പിറ്റലിൽ പോയ ഉടനെ മേരിയെ കാണാനായി പോയി. അമ്മേ, ഇപ്പം എങ്ങനെയുണ്ട്? എമിലി ചോദിച്ചു. ആ ഡോക്ടറെ, ഇപ്പൊ ഭേദമുണ്ട്. അല്ല, കൂടെയുള്ള ആളെവിടെ?
അതെൻ്റെ അടുത്ത വീട്ടിലുള്ളതാ. ഇന്നലെ എനിക്ക് തീരെ വയ്യാണ്ടായപ്പോൾ കൂടെ വന്നാ. അവരിന്നലെ പോയി. എൻ്റെ മോൻ ജോലിക്ക് പോയേക്കുമായിരുന്നേ. അവൻ വന്നു ചായ വാങ്ങാൻ ക്യാൻറ്റീൻ പോയേക്കുവാ, മേരി പറഞ്ഞു. ആ ദാ അവൻ വന്നല്ലോ. ഡോറിനടുത്തേക്ക് നോക്കി മേരി പറഞ്ഞു. എമിലി തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് അവൾ ഞെട്ടി. അവളുടെ മുഖത്തെ ചിരിമാഞ്ഞു. അവളുടെ നാവറിയാതെ ഉരുവിട്ടു. ഏതൻ? എമിലിയെ കണ്ട അയാളും അനങ്ങാതെ നിൽക്കുകയായിരുന്നു. അല്ല, എന്താ മോനെ, നിങ്ങൾക്ക് പരസ്പരം അറിയോ? മേരി ചോദിച്ചു. ഒരു നിമിഷം എമിലിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവിടുന്ന് വേഗം ഇറങ്ങിപ്പോയി. ഡാ മോനെ, എന്താടാ കാര്യം? മേരി മകന്റെ ഭാവം കണ്ട് വേവലാതിയോടെ ചോദിച്ചു. ഏതനൊന്നും മിണ്ടാതെ അമ്മക്കരികിൽ വന്നിരുന്നു. ഡാ മോനെ, അതാണോ നിന്റെ? അവര് പാതിയിൽ നിർത്തി. അവൻ മുഖമുയർത്തി അവരെ നോക്കി. അവർക്ക് കാര്യം മനസ്സിലായി. ഒരിക്കൽ ആര് കാരണമാണോ തന്റെ മകൻ വേദനിച്ച് അവളാണിന്ന് തന്റെ മുമ്പിൽ നിൽക്കുന്ന ഡോക്ടർ എന്ന് മേരിക്ക് മനസ്സിലായി. ഏതൻ റൂമിനുള്ളിലുള്ള ചെറിയ ബെഡിൽ കയറി തലക്ക് കൈ കൊടുത്ത് കിടന്നു. അവന്റെ ചിന്തകൾ കുറേ വർഷം പിന്നിലേക്ക് പോയി. താൻ കോളേജിൽ പഠിക്കുന്ന കാലം ലാസ്റ്റ് ഇയർ ആയത് കാരണം കോളേജിൽ ഫുൾ ഫ്രീഡമായിരുന്നു ഞങ്ങൾക്ക്. എന്ത് ചെയ്താലും ആരും ചോദിക്കില്ല. പക്ഷെ അങ്ങനെ വലിയ കുരുത്തക്കേടുകളൊന്നും ഇല്ലായിരുന്നു. ചെറിയ ചെറിയ കുസൃതികൾ അത്ര തന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളേജിൽ പുതിയ പിള്ളേര് വന്ന് ചെറിയ ചെറിയ റാഗിംഗ് ഒക്കെ ഞങ്ങളും നടത്തി. അങ്ങനെ ഒരു ദിവസം മുട്ടോളം മുടിയുള്ള കരിനീല കണ്ണുകളുള്ള ഒരു പെൺകുട്ടി കൂട്ടുകാരികൾക്കൊപ്പം ക്യാൻറ്റീനിലേക്ക് വന്നു. ജീൻസും ടോപ്പുമാണ് വേഷം. കണ്ടാലേ അറിയാം സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലെ കുട്ടിയാണ്. ഞങ്ങൾ മൂന്നാല് പേരുണ്ട് ഒരു ഗ്യാങ്. ഞങ്ങൾ അവർക്കരികിലെത്തി. ഞങ്ങൾ ചോദിച്ചതിനൊക്കെ അവളൊഴികെ ബാക്കിയുള്ളവർ മറുപടി നൽകി. അവൾ ഇതൊന്നും തന്നെ ബാധിക്കുന്നേയില്ലെന്ന ഭാവത്തിലിരിക്കുന്നു. അവളോട് ഞാൻ പേര് ചോദിച്ചു. അവൾ മൈൻഡ് പോലും ചെയ്തില്ല. എനിക്ക് ദേഷ്യം വന്നു. നീ എന്താടി ഊമയാണോ? നിനക്ക് ചെവി കേൾക്കില്ലേ? എന്നിട്ട് അവളൊന്നും മിണ്ടാതെ കഴിക്കാൻ തുടങ്ങി. എനിക്ക് ദേഷ്യം കൂടി. ഞാൻ അവൾ കുടിച്ചുകൊണ്ടിരുന്ന വെള്ളം കയ്യിലെടുത്തു. അവൾ ചാടി എഴുന്നേറ്റു. ഡോ, എന്റെ വെള്ളത്തിനവിടെ താനെടുത്ത് ഇങ്ങ് താടോ. അവൾ എന്റെ നേരെ ദേഷ്യപ്പെട്ടു. ഓ, അപ്പൊ നിനക്ക് നാവുണ്ടല്ലേ? എന്നിട്ടാണോടി നീ മിണ്ടാത്തെ? എനിക്ക് തന്നോട് സംസാരിക്കാൻ സൗകര്യമില്ലാത്തോണ്ടാ. സീനിയേഴ്സാണെന്ന് കരുതി ഞങ്ങളുടെ ജൂനിയേഴ്സിന്റെ തലയിൽ കയറാൻ വരണ്ട. ഡീ. ഏതെന്റെ ദേഷ്യം മൂത്തു. ഇതുവരെ ആരും അവനോട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. അവൻ കയ്യിലിരുന്ന ബോട്ടിൽ അവളുടെ തലയിലേക്ക് അമിഴ്ത്തി. അവളാകെ നനഞ്ഞു. ഛേ, താനിന്റെ പുറത്ത് വെള്ളമൊഴിക്കും അല്ലടോ. അവൾ അവനെ കാരണം നോക്കിയൊന്ന് പൊട്ടിച്ചു. അവിടെ കൂടെ നിന്ന പലരും നോക്കി ചിരിക്കാൻ തുടങ്ങി. അവന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഡീ. അവൻ കൈ ഉയർത്തി അവൾക്കടുത്തേക്ക് വന്നു. അവനെ കൂടെ ഉണ്ടായിരുന്നവർ അവനെ പിടിച്ചു മാറ്റി. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അവർ തമ്മിൽ പൊരിഞ്ഞ അടിയായിരുന്നു. കോളേജിലുള്ളവർക്കെല്ലാം അവർ അടികൂടുന്ന ഒരു നേരം പോക്ക് തന്നെയായിരുന്നു. നല്ല മഴയുള്ള ഒരു ദിവസം എമിലി പാട്ടൊക്കെ പാടി നല്ല സ്റ്റൈലായിട്ട് ഗ്രൗണ്ടിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് വെള്ളത്തിൽ വഴുതി അവൾ താഴേക്ക് വീണു. അയ്യോ കർത്താവേ, എന്റെ നടുപോയി.
അവൾ നടുവിന് കൈകുത്തി അവിടെ നിന്ന് വിളിച്ചു പോയി. ഭാഗ്യം ആരും കണ്ടില്ല. അവൾ എല്ലായിടത്തും നോക്കി സമാധാനത്തോടെ തിരിഞ്ഞപ്പോഴാണ് തന്റെ മുമ്പിൽ വായ പൊത്തിപ്പിടിച്ച് നിന്ന് ചിരിക്കുന്ന ഏതനെ അവൾ കണ്ടത്. കർത്താവേ, ഈ പിശാച് ഇവിടെ ഉണ്ടായിരുന്നു. ആകെ ചമ്മി നാശകോശമായല്ലോ, അവൾ മെല്ലെ പറഞ്ഞു. നീ എന്നാടി നിലത്ത് നിൽക്കുന്നേ? അവൻ വീണ് ചിരിക്കാൻ തുടങ്ങി. നീ പോട പട്ടി. അവൾക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നു. ആ, നിന്റെ ജാട മാറ്റാനുള്ളതായി. അവനവന്റെ ഫോൺ അവളെ കാണിച്ചു. അപ്പോഴാണ് താൻ വീണത് അവൻ വീഡിയോ എടുത്ത കാര്യം അവൾ അറിഞ്ഞത്. കർത്താവേ, ഇവൻ എന്നെ നാറ്റിക്കോ. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, കരഞ്ഞ് കാലുപിടിക്കാം. ഇല്ലേൽ ഇവൻ ഈ വീഡിയോ കോളേജ് മൊത്തം കാണിക്കും. പ്ലീസ് ഏതൻ, നാറ്റിക്കരുത്, അത് ഡിലീറ്റ് ചെയ്യും പ്ലീസ്. ഓ, അപ്പൊ നിനക്ക് അപേക്ഷിക്കാനൊക്കെ അറിയാം അല്ലേ? കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണല്ലോ, അവൾ ആത്മകഥം പറഞ്ഞു. പക്ഷെ അത് ഇത്തിരി ഉച്ചത്തിലായി പോയി. നീ എന്താടി പറഞ്ഞു? ഞാനിത് ഇപ്പൊ തന്നെ കോളേജ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അയ്യോ പ്ലീസ് പ്ലീസ് പ്ലീസ്, നാറ്റിക്കല്ലേ, ഞാൻ എന്ത് വേണേലും ചെയ്യാം പ്ലീസ്. ഓ, നീ എന്തും ചെയ്യൂ? എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്യാം. പക്ഷെ ആദ്യം എന്നെ ഇവിടുന്ന് എഴുന്നേൽപ്പിക്കണം, എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, പ്ലീസ്. അവനൊന്ന് മൂളിക്കൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അമ്മച്ചി, എൻ്റെ നടു. അവൾ നടുവിന് കൈ കൊടുത്തൊന്ന് നിവർന്നു. ഇനി പറഞ്ഞു, ഞാൻ എന്താ ചെയ്യണ്ടേ? അവൾ അവനെ നോക്കി ചോദിച്ചു. ഇപ്പൊ തൽക്കാലം മോള് പോയി ക്ലാസ്സിലെങ്ങാനും ഇരിക്കേ, എന്തെങ്കിലും ചെയ്യേണ്ടപ്പോ ഞാൻ പറയാം. അപ്പൊ വീഡിയോ? ഇതെന്റെ ഫോണിൽ കിടക്കട്ടെ, എനിക്കും വേണ്ടേ മോളെ ഒരു കച്ചിത്തുരുമ്പ്. ഏ ദേ, ഇതാർക്കും സെൻഡ് ചെയ്യില്ലല്ലോ, എനിക്ക് വിശ്വസിക്കാലോ അല്ലേ? ഈ ഏതനൊരു വാക്ക് പറഞ്ഞാ വാക്കാ. ഉം, എന്നാ ചെല്ല്, ഏതൻ പറഞ്ഞു. അവൾ ക്ലാസ്സിലേക്ക് പോയി. പിന്നെ അവർക്കിടയിൽ വലിയ വഴക്കുകളൊന്നും ഉണ്ടായില്ല. അവർ നല്ല സുഹൃത്തുക്കളായി. അങ്ങനെ പതിയെ ആറുമാസങ്ങൾ കൊണ്ട് അവർക്കിടയിലെ സൗഹൃദം പ്രണയമായി മാറി. കോളേജിന്റെ ഇടനാഴികളും ആൽമരത്തിന്റെ ചുവട്ടിലും അവർ തങ്ങളുടെ പ്രണയം വാക്കുകളിലൂടെയും നോട്ടങ്ങളിലൂടെയും കൈമാറി. എന്നാൽ കോളേജിലെ ഏതന്റെ ക്ലാസ്സിലെ സെൻഡ് ഓഫ് നടന്ന ദിവസം അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. എമിലിയുടെ ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് ഏതനോടും ഏതന്റെ ക്ലാസ്സിലെ ഒരാൾക്ക് എമിലിയോടും പ്രണയമായിരുന്നു. അവരുടെ പ്രണയം വിജയിക്കാൻ അവർ തമ്മിൽ കൈകോർത്തു. അവരുടെ ചതിയിൽ ഏതനും എമിലിയും പിരിഞ്ഞു. ഏതൻ എമിലിയെ കാണാൻ ശ്രമിച്ചെങ്കിലും അവളതിന് തയ്യാറായില്ല. തന്നെ ഇനി കാണാൻ ശ്രമിച്ചാൽ പഠനം നിർത്തുമെന്നും എമിലി ഏതനോട് പറഞ്ഞു. പിന്നെ അവൻ അവളെ കാണാൻ ശ്രമിച്ചില്ല. ഒരു വർഷത്തിന് ശേഷമാണ് അവൾ അറിഞ്ഞത് തങ്ങളെ പിരിക്കാൻ ആരൊക്കെയോ ചേർന്ന് കളിച്ച ഡ്രാമയായിരുന്നു അതെന്ന്. അവനെ തെറ്റിദ്ധരിച്ചതിൽ അവൾക്ക് സങ്കടം തോന്നി. അവൾ അവനെ കണ്ട് സോറി പറയാൻ തീരുമാനിച്ചെങ്കിലും ഏതൻ്റെ അപ്പച്ചൻ്റെ മരണത്തോടെ അവനും അമ്മച്ചി അവളുടെ നാട്ടിലേക്ക് പോയെന്ന്. അത് കേട്ട് അവളാകെ തകർന്നു പോയി. കുറേ നാളുകൾ അവൾ അവനെ ഓർത്ത് കരഞ്ഞു തീർത്തു. പിന്നെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും സങ്കടം കാണാനാവാതെ ഏതനെ മറക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൻ അവളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ വേരുറച്ചിരുന്നു. അന്നവൾ പോയതിനു ശേഷം ഇപ്പോഴാണ് കാണുന്നത്. ഒത്തിരി മാറിപ്പോയി അവൾ. ആ കാന്താരിയിൽ നിന്നും പക്വതയുള്ള ഒരു ഡോക്ടറായി മാറിയിരിക്കുന്നു. അമ്മച്ചി വിളിച്ചപ്പോഴാണ് ഏതൻ ഓർമ്മയിൽ നിന്നും തിരിച്ചു വന്നത്. എമിലിക്ക് മേരിയുടെ മുറിയിൽ പോവാൻ മടി തോന്നി. പക്ഷെ പോവാതെ പറ്റില്ലല്ലോ. താനിന്നൊരു ഡോക്ടറാണ്. തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് തനിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലല്ലോ.
എമിലി പേഷ്യൻസിനെ നോക്കാനായി പോയി. ഒപ്പം മേരിയെയും. മേരിയുടെ റൂമിലെത്തിയപ്പോൾ മേരി ഉറക്കത്തിലായിരുന്നു. ഇപ്പോഴാണ് ഉറങ്ങിയേ? താര ഏതനോട് ചോദിച്ചു. അതെ അമ്മേ. താര മേരിയെ തട്ടി വിളിച്ചു. അവരുണർന്നു. ദേ ഡോക്ടർ വന്നിട്ടുണ്ട്. എമിലിയെ കണ്ടത് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ അമ്മ കണ്ണു നിറഞ്ഞല്ലോ, എന്തെങ്കിലും വയ്യായികയുണ്ടോ? താര ചോദിച്ചു. ഇല്ല സിസ്റ്ററെ, മേരി പറഞ്ഞു. അവരുടെ കണ്ണു നിറഞ്ഞതിന്റെ കാരണം ഏതനും എമിലിക്ക് മനസ്സിലായി. ഇപ്പം എങ്ങനെയുണ്ട് അമ്മേ? എമിലി ചോദിച്ചു. കുഴപ്പമില്ല ഡോക്ടറെ, അവർ പറഞ്ഞു. എമിലി മേരിയെ പരിശോധിച്ചു. ബി പി കുറവാണല്ലോ, അമ്മ ഒന്നും കഴിച്ചില്ലേ? എമിലി ചോദിച്ചു. ഒന്നും രുചി തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല അമ്മേ, എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കുറച്ച് കഴിക്കണം കേട്ടോ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ താര, ഒരു ഫ്ലൂയിഡ് കൂടി കൊടുക്കാം. ബി പി നോർമലാകുന്ന ഒരു ഒബ്സർവേഷനിലായിരിക്കണം. Yes doctor. Thara case sheet വാങ്ങിപ്പോയി. എമിലി മേരിയെ നോക്കി. മോളെ, അവരവളുടെ കയ്യിൽ പിടിച്ചു. എമിലി മേരിയെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മോളെന്തിനാ കരയുന്നേ? ഏയ് ഒന്നുമില്ല അമ്മച്ചി. മോളെ, ഈ വിളിയൊന്ന് കേൾക്കാൻ എത്ര വർഷം അമ്മച്ചി കാത്തിരിക്കാന്നറിയോ മോൾക്ക്? അമ്മച്ചി. അവളവരുടെ കൈ പൊതിഞ്ഞു പിടിച്ചു. അമ്മച്ചി ഇങ്ങനെ കരയില്ലേ, ഒന്നാമത് വയ്യാത്തതാ. ഇല്ല മോളെ, ഇനി അമ്മച്ചി കരയില്ല, അവർ കണ്ണുടച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ കണ്ട് ബെഡിൻ്റെ ഒരറ്റത്തൊന്നും മിണ്ടാതിരിക്കുകയാണ് ഏതൻ. ആ അമ്മച്ചി കിടക്ക്, ഞാൻ ഒ പി വരെ ഒന്ന് പോയി വരാം. ആ മോളെ ശരി. എമിലി ഏതനെ നോക്കി അവിടുന്ന് പോയി. പിറ്റേന്ന് മേരി ഓക്കെ ആയത് കാരണം ഡിസ്ചാർജ് ചെയ്തു. പോകുന്നതിന് മുമ്പ് എമിലിയോട് ഒരു ദിവസം വീട്ടിൽ വരണമെന്ന് മേരി പറഞ്ഞു. എമിലി സമ്മതിച്ചു. മേരി എമിലിയുടെ ഫോൺ നമ്പർ വാങ്ങിയാണ് പോയത്. അതിനുശേഷം മേരി എന്ന് എമിലിയെ വിളിച്ചിരുന്നു. കുറേ നേരം അവർ സംസാരിക്കും. ഒരു ദിവസം എമിലി വിളിച്ചപ്പോൾ ഏതനാണ് ഫോൺ എടുത്ത്. ഹലോ. ഹലോ ഏതൻ. ഉം. അവനൊന്ന് മൂളി. അമ്മച്ചി എവിടെ? അമ്മച്ചി കുളിക്കുവാ. നിനക്ക് സുഖാണോടി? ഉം, നിനക്കോ? ഉം, സുഖം. ഫ്രീ ആകുമ്പോൾ ഒന്ന് കാണാൻ പറ്റൂടി നിന്നെ? ഉം, കാണാം, നീ പറഞ്ഞാൽ മതി, എപ്പോഴായാലും ഞാൻ വന്നോളാം. തിരയുടെ കുസൃതികൾ നോക്കി കടൽ തീരത്തിരിക്കുകയാണ് ഏതനും എമിലി. കുറേ നേരം അവർക്കിടയിൽ മൗനം നിറഞ്ഞു നിന്നു. മൗനത്തെ ഭേദിച്ച് എമിലി സംസാരിച്ചു തുടങ്ങി. എന്നോട് ദേഷ്യമാണോ ഏതൻ നിനക്ക്? എന്തിന്? ഞാനെന്ന് നിനക്ക് പറയാനുള്ള കേൾക്കാൻ നിൽക്കാതെ പോയതിന്? കുറേ നാൾ ഞാൻ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. എൻ്റെ അവസ്ഥ കണ്ട് അമ്മച്ചി വല്ലാണ്ട് സങ്കടപ്പെട്ടു. പക്ഷേ എനിക്ക് എനിക്ക് ഞാനാകെ തനിച്ചായ പോലെ തോന്നി. നിന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നെ വല്ലാണ്ട് സങ്കടപ്പെടുത്തി. അങ്ങനെയാ അമ്മച്ചി നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ആലോചിച്ചപ്പോൾ എനിക്കും അതാണ് നല്ലതെന്ന് തോന്നി. വീണ്ടും നിന്നെ കാണാനുള്ള ഇടവന്ന ഞാൻ ഞാനാകെ തകർന്നു പോകുമെന്ന് തോന്നി. പിന്നീട് നമ്മളെ പിരിക്കാൻ സുധീറൊന്നും ചെയ്ത പണിയാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് അവരെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. പക്ഷെ അവിടെ അമ്മച്ചിയുടെ കണ്ണുനീര് എന്നെ നിസ്സഹായനാക്കി. ഒടുവിൽ അമ്മച്ചിയുടെയും ബന്ധുക്കളുടെയും സ്നേഹത്തോടെയുള്ള ശാസനകൾ എന്നെ മാറ്റിയെടുത്തു. നമ്മൾ പിരിഞ്ഞതിന് ഒരു വർഷത്തിന് ശേഷം ഞാൻ അറിഞ്ഞ് സുധീർ എന്തോ നമ്മളെ ചതിച്ചാണെന്ന്. അന്നെനിക്ക് ഒത്തിരി സങ്കടം തോന്നി. അപ്പം തന്നെ നിന്നെ കാണാൻ ഞാൻ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും നീ. അവൾ കരഞ്ഞുപോയി. അവനവളെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ തോളിൽ തലയായിച്ചിരുന്നു. കുറേ നേരം അവൻ അങ്ങനെ ഇരുന്നു. ഡീ, ഏതൻ മെല്ലെ അവൾ വിളിച്ചു.
പണ്ട് നമ്മൾ ഒരുമിച്ച് നെയ്തുകൂടിയ സ്വപ്നങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമാക്കണ്ടേ? നമ്മൾ ആഗ്രഹിച്ച പോലെ നമുക്കൊരുമിച്ച് കൈകോർത്ത് പിടിച്ച് ഈ ലോകത്തിൻ്റെ അറ്റം വരെ പോകണ്ടേ? അവളൊന്ന് മൂളി. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. അവൾ പുഞ്ചിരിയോട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അസ്തമയ സൂര്യൻ തൻ്റെ ഛായ ആകാശത്ത് വിരിച്ചിരുന്നു. ഒപ്പം ഏതനും എമിലിയും തങ്ങൾ ഒരുമിച്ചുള്ള ജീവിതത്തിന്റെ മനോഹര നിമിഷങ്ങൾ സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു.